അപ്പോൾ Munnar ടു വാഗമൺ ഇന്നത്തെ ട്രിപ്പ് നമ്മൾ അങ്ങനെ കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ആവശ്യമുള്ളതായിട്ട് പെട്രോളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റപ്പ് ആക്കണമല്ലോ. അങ്ങനെ പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ചു. അതിന് ശേഷം നമ്മൾ എയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വണ്ടി ഫുൾ കണ്ടീഷനാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ ട്രിപ്പ് പോകുന്നത്. അത് ആരായാലും ട്രിപ്പ് പോകുന്നതിന് മുന്നേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തുക. പെട്രോൾ എന്തായാലും നമ്മൾ അടിക്കും, പക്ഷേ എയറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യൽ കുറവായിരിക്കും. എന്തായാലും അത് ചെയ്തിട്ട് പോവുക. അതാവുമ്പോൾ നമുക്ക് എവിടെയും തങ്ങേണ്ട ആവശ്യം വരില്ല. പിന്നെ ടയറൊക്കെ നല്ല ചെക്ക് ചെയ്താൽ കേട്ടോ, അതൊക്കെ നല്ല കാര്യമാണ് ഒരു ട്രിപ്പ് പോകുമ്പോൾ. എന്തായാലും ഞങ്ങളങ്ങനെ യാത്ര തുടരാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഹൈവേയിൽ കയറിയിട്ടുണ്ട്. ഹൈവൊക്കെ എന്താ പറയുക, അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കാരണം സെറ്റപ്പ് റോഡ്, പെട്ടെന്ന് നമുക്ക് എവിടെ എത്താൻ പറ്റും, അത്രയും കണ്ടീഷനാണ് നമ്മളെ റോഡുകളൊക്കെ കേട്ടോ. അടിപൊളി അടിപൊളി. നമ്മളിപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. മലപ്പുറത്തു നിന്നൊക്കെ പോണവർക്ക് അഞ്ച് മണിക്കൂർ യാത്രയുണ്ട്, നമുക്ക് അഞ്ച് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമ്മളിവിടെ പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. രാത്രിയാകുമ്പോൾ വണ്ടികളൊക്കെ കുറവായതുകൊണ്ട് ഒന്നും കൂടെ സ്മൂത്തിൽ പോകാൻ പറ്റും. പിന്നെ നമ്മൾ കുറച്ച് ചായയൊക്കെ കുടിച്ച് ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ചാവക്കാട് എത്തിയപ്പോൾ ചായയൊക്കെ കുടിച്ചൊന്ന് റെസ്റ്റ് എടുത്തിട്ടാട്ടോ വീണ്ടും ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ഒരു ആറ് മണി ആറര ആയപ്പോൾ ഞങ്ങൾ കറക്റ്റ് Munnar ഈ ഏരിയയൊക്കെ എത്തി തുടങ്ങിയിട്ടോ. Munnar ജംഗ്ഷനിലെത്താൻ വെറും ഇരുപത്തഞ്ച് കിലോമീറ്ററുള്ള സമയത്താണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അതായത് സുബിയൊക്കെ കഴിഞ്ഞ് ഒരു ആറ് ആറേകാലായപ്പോൾ. എന്തായാലും അടിപൊളി വൈബാണ്. മോർണിംഗ് ടൈമിലൊക്കെ ഇവിടെയൊക്കെ എത്തിപ്പെടുമ്പോണ്ടല്ലോ പ്രത്യേക വൈബാണ്. പ്രകൃതിയൊക്കെ കാണാനും ആസ്വദിക്കാനൊക്കെ വളരെ അടിപൊളി ക്ലൈമറ്റൊക്കെ ഉള്ള സൂപ്പർ ഏരിയ കേട്ടോ.
അങ്ങനെ Munnar ക്ക് കടക്കണതിന് മുന്നേ കിട്ടിയൊരു സ്പോട്ടാണ് കേട്ടത്. ഒരു വെള്ളച്ചാട്ടമാണ്, അടിപൊളിയാണ്. അതിൻ്റെ അപ്പുറത്തും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സ്പോട്ടാണ്. നമുക്ക് ഫസ്റ്റ് കിട്ടിയത് സ്പോട്ട് സ്പോട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കയറി എൻജോയ് ചെയ്തിട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ഡെസ്റ്റിനേഷൻ കാണാൻ നമ്മൾ പോകുന്നുണ്ട്. ഇവിടെ തന്നെ അധികം അത്യാവശ്യം ആൾക്കാർ നല്ല തിങ്ങിക്കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. കെ എൽ വണ്ടികളൊക്കെ കുറവാണ്, എന്താണെന്നറിയില്ല. ഒരു ഈ ഇവിടെ ഈ ഏരിയയിൽ കണ്ടില്ല കേട്ടോ. സീസൺ അല്ലാത്തതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, വണ്ടികളും മറ്റൊക്കെ കുറവാണ്. എന്തായാലും കുരങ്ങച്ചന്മാരൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ എന്ത് ചെയ്ത് Munnar ഇലെത്തിട്ടോ. Munnar ഇൽ അടിപൊളി പച്ചപ്പും കാര്യങ്ങളൊക്കെ കണ്ട് അടിപൊളി. അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ആകെ തേവാനായി, ബോഡിയൊക്കെ ആകെ ക്ഷീണിച്ച് അഞ്ചാറ് മണിക്കൂർ ഡ്രൈവ് ചെയ്തതല്ലേ. അപ്പോൾ ആ ഒരു ക്ഷീണം മാറ്റാനൊക്കെ വേണ്ടിയിട്ട് വേഗം നമ്മൾ ആദ്യം ചെയ്തത് ഒരു റൂം ബുക്ക് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. ചെറുതായിട്ടൊന്നിങ്ങനെ Munnar ഇനെ ആസ്വദിച്ചിട്ട് ഒരു റൂമൊക്കെ ബുക്ക് ചെയ്ത് ഞങ്ങളെന്ത് ചെയ്ത് നേരെ റൂമിലോട്ട് വെച്ച് പിടിച്ചു. അങ്ങനെ ഞങ്ങൾ റൂമെടുത്തു. ഇതാണ് റൂമെടുത്ത്, ബഡ്ജറ്റ് റൂം കിട്ടി, ഫ്രണ്ട്ലി ബഡ്ജറ്റ് റൂം കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ റൂം എടുത്തിട്ടുണ്ട് Munnar. ഈ നേരെ കാണുന്നത് ഇതിന് മുന്നേ ഒരു അടിപൊളി പാർക്കായിരുന്നു. ഇപ്പം അങ്ങോട്ടുള്ള പ്രവേശനമൊക്കെ നിർത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ വേലി കെട്ടി അടച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഞങ്ങൾ അപ്പോൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ഞങ്ങൾ വീണ്ടും Munnar ഇലോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. Munnar ഇൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി Munnar ഇൽ എവിടെയൊക്കെ ഇടങ്ങളുണ്ട് എന്നൊക്കെ സ്പോട്ടുകളൊക്കെ കണ്ടുപിടിച്ച് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഈ സ്പോട്ടുകളൊക്കെ നിങ്ങൾ പോയിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ. അടിപൊളി സ്പോട്ടുകളാണ് ഇവിടെ കാണുന്നതെല്ലാം. Munnar പറയുമ്പോൾ പച്ചപ്പിൽ കണ്ട് പുതച്ച് കിടക്കുകയാണ് കേട്ടോ മൊത്തത്തിൽ. രണ്ട് സൈഡും എല്ലായിടത്തും അടിപൊളിയാണ്. ഇതൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇവിടെ രണ്ട് ഭാഗത്തും ഇതുപോലെ പച്ചപ്പ് കൊണ്ട് നിറഞ്ഞ് ഒരു കുതിര സവാരിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി, അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് റോഡും കുറച്ച് സാധനങ്ങളൊക്കെ വെക്കുന്ന ചെറിയ ചെറിയ കടകളൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു.
നല്ല അടിപൊളി വൈബ് ഏരിയ ആണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് അടുത്തത് പോയത് എന്താ വെച്ചാൽ എലിഫൻറ്റ് റൈഡിനാണ് കേട്ടോ. നമുക്ക് പിന്നെ എലിഫൻറ്റിനെ ഭയങ്കര കാര്യമായിട്ട് പേടിയില്ലാത്തതുകൊണ്ട് നമ്മളെ എലിഫൻറ്റിൻ്റെ മേലെ കയറി റൈഡ് ചെയ്യാനൊന്നും നിന്നില്ല. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എലിഫൻറ്റിൻ്റെ മേലെ കയറി റൈഡൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് റൈഡ് ചെയ്തിട്ട് നല്ല ആസ്വദിച്ച് എൻജോയ് ചെയ്തിട്ടൊക്കെ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യാം. നല്ല അടിച്ച് പൊളിച്ച് യാത്രയൊക്കെ ചെയ്തിട്ട് ഒരു കാട്ടിലൂടെ സഫാരിയൊക്കെ ചെയ്തിട്ട് തിരിച്ച് പോകാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി എലിഫൻറ്റ് റൈഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ആൾക്കാർ കയറുന്നത് ഇറങ്ങുന്നതൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോവാണ്. ഇത് കണ്ണൻദേവൻ്റെ ചായപ്പൊടി കേട്ടിട്ടില്ലേ? കണ്ണൻദേവൻ അതിൻ്റെ സ്വന്തം ഫാക്ടറി നിലനിൽക്കുന്ന ഏരിയ കേട്ടോ. ആ ഫാക്ടറിൻ്റെ ഏരിയയിൽ കുറച്ച് ഇതുപോലെ പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. വീഡിയോയിൽ കാണുന്നവരെല്ലാം നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ നല്ല ഏരിയയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷനിൽ പോയിട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് എക്കോ പോയിൻ്റ് ആണ് കേട്ടോ. നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഏരിയയിൽ വരുന്ന ഒരു എക്കോ പോയിൻ്റ് ഉണ്ട്. അടിപൊളി ഏരിയയാണ് കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഫുഡ് കഴിക്കാനും മറ്റതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു നല്ല അടിപൊളി ഏരിയയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ വെള്ളമൊക്കെ കുറവാണ്. എന്തായാലും അടുത്ത സീസണൊക്കെ ആകുമ്പോൾ ഇങ്ങനെ നേരത്തെ വന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ വെള്ളമൊക്കെ കുറവാണ്. എന്നാലും നല്ല രസമുണ്ട് ചുറ്റുപാടും കാണാനും. ആനകളൊക്കെ വന്ന് വെള്ളം കുടിക്കുന്നത് കാണാം. ഞങ്ങൾ കുറച്ച് നേരത്തെ മുന്നേ ഇതിൽ കൂടെ പാസ് ചെയ്തപ്പോൾ ഒരു ആന ഇറങ്ങി വെള്ളം കുടിക്കണമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഇപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങി പോയി നോക്കിയപ്പോൾ ഹൗ അടിപൊളി പ്ലേസ്, ഒരു രക്ഷയില്ല, പറയാൻ വാക്കുകളില്ലാത്ത മാതിരി. കാരണം അടിപൊളി ഏരിയ, ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ കാണാനും മറ്റേതിനൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അടിപൊളി വൈബ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ അവിടെയൊക്കെ വന്ന് നോക്കുക. ഇതൊക്കെ Munnar ഇൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ ഞങ്ങൾ വന്നപ്പോൾ ഈ സ്ഥലങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ കാണാത്തതാണോ എന്താണെന്നറിയില്ല. ഇപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ അവിടെ കുറേ ആൾക്കാരെ കണ്ടു. അപ്പം ആ വഴിയാണ് ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് നോക്കിയതാണ്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു അടിപൊളി പ്ലേസ് അവിടെ കണ്ടത്. അപ്പോൾ എന്തായാലും വേറൊരു സ്ഥലം കൂടെ ഉണ്ട്, ഞങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഒരു ബോട്ടിങ് നടത്തുന്ന ഒരു സ്ഥലം കേട്ടോ. ആ ബോട്ടിങ് ഇരിക്കുന്ന ഏരിയക്ക് നമുക്ക് കയറാൻ സ്പേസ് കിട്ടിയില്ല.
സ്പേസ് ചില വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയില്ല. പിന്നെ മാത്രമല്ല ഭയങ്കര തിരക്കും ആളുകളൊക്കെ ആയപ്പോൾ നമ്മൾ ആ ഏരിയക്ക് കടന്നതേ ഇല്ല കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, ഇത് ഈ ഒരു കവാടം കാണിച്ചു തരാം. ഈ കവാടത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ എവിടെയും പാർക്കിംഗ് കിട്ടി കഴിഞ്ഞാൽ ഇവിടെ നല്ല അടിപൊളി ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എൻജോയ് ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോവാം. അടിപൊളി ഏരിയ ആണ് കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ കുറേ ആൾക്കാർ പോയിട്ടുള്ള ഏരിയകളായിരിക്കാം. പോവാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പോണവർ പോയിട്ടുണ്ട് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും കമൻറ്റ് ഇടി, വെറുതെ രസമല്ലേ, നമുക്ക് കാണാമല്ലോ. അങ്ങനെ എന്തായാലും നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മാട്ടുപ്പെട്ടി ഡാക്കി ഡാം കേട്ടോ. മാട്ടുപ്പെട്ടി ജാക്കി മച്ചാൻ്റെ സ്വന്തം മാട്ടുപ്പെട്ടി ഡാം. അങ്ങനെ അടിപൊളി വൈബ് ഏരിയ ആണ് കേട്ടോ. ഇഷ്ടം പോലെ പശുക്കളൊക്കെ ഉണ്ട് അവിടെ നിന്ന് പുല്ല് തിന്ന്. എന്തായാലും ഡാം കാണാൻ അപ്പുറത്തേക്ക് നമ്മൾ ആരെയും കടത്തി വിടില്ല. അത് വഴി റോഡ് വഴി കടക്കാം. അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. ഒരു ചെറിയൊരു ഗ്യാപ്പ് റോഡാണ്. പക്ഷേ അവിടുത്തെ ആൾക്കാർ കുറച്ച് സ്ട്രിക്റ്റ് ആണെന്നൊരു സംശയമുണ്ട്. കാരണം വണ്ടികളാണ്ട് ഇങ്ങോട്ട് പോകണോണ്ട് അവിടുന്ന് ഫോട്ടോ എടുക്കുമ്പോൾ അവർ സ്ട്രിക്റ്റ് ആക്കിയാലും നമ്മൾ നമ്മളെ തടി കാക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടിപൊളി വൈബ് ഏരിയ കേട്ടോ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഏരിയ ഒക്കെ. അവിടെ ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സന്ദർശിക്കുക. അത് ഞങ്ങൾക്ക് കയറാൻ പറ്റിയിട്ടില്ല. കയറാൻ പറ്റാത്തതുകൊണ്ടാണ്, ടൈമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് അതേപടി റൂമിൽ തന്നെ പോകണം. എന്തായാലും Munnar ഇൻ്റെ പച്ചപ്പ് വളരെയധികം നല്ലൊരു അടിപൊളി വൈബ് തന്നെ ഞങ്ങൾക്ക് സമ്മാനിച്ചു കേട്ടോ. സൂപ്പറാണ്. ഇത് ഒരു കണക്കിന് ഇപ്പോൾ ഈ മാസത്തിലല്ല, ഇതിന് മുന്നത്തെ മാസമായ ഒരു ഫെബ്രുവരി മാർച്ച് ആ ടൈമിലൊക്കെ പോകണം. അപ്പോൾ ഇതിനെക്കാട്ടി അടിപൊളി ക്ലൈമറ്റാണെന്നാണ് പറഞ്ഞത് കേട്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ പോയി നോക്കുക, അടിപൊളി വൈബാണ്. കുറച്ച് ഡെസ്റ്റിനേഷനിൽ നമുക്ക് ഇന്ന് എത്തിപ്പെടാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നേരെ ഞങ്ങൾ റൂമിൽ പോകണം. ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ഞങ്ങൾ വാഗമണിലോട്ട് തിരിക്കട്ടാ. അപ്പോൾ വാഗമൺ.